കൊച്ചിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഗ്രൂപ്പ് തർക്കത്തിന് ഒടുവിൽ കൊച്ചി മേയറായി വി കെ മിനിമോളെ തീരുമാനിച്ച് കോൺഗ്രസ്. എ ഐ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തിൽ വഴങ്ങി K P C C general secretary Deepthi Mary വർഗീസിനെ വെട്ടിയാണ് വി കെ മിനിമോളെ മേയറാക്കിയത്. ദീപക് ജോയി ഡെപ്യൂട്ടി മേയറായി അധികാരമേൽക്കുകയും ചെയ്യും. ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, വലിയ ആശയക്കുഴപ്പങ്ങൾ നിലനിന്നു. deepthi mary vargese ഔട്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ഏതൊക്കെ രീതിയിലുള്ള നീക്കങ്ങൾ അവസാന നിമിഷം നടന്നു, പിന്നീട് ഒറ്റ പേരിലേക്ക് എത്തുകയായിരുന്നു. മിനിമോൾ ഒറ്റ ടേം തന്നെ കൊച്ചി ഭരിക്കുമോ?
തീർച്ചയായിട്ടും അങ്ങനെ അവസാന ഘട്ടത്തിൽ ഒറ്റ പേരിലേക്ക് കോൺഗ്രസ് എത്തി. അങ്ങനെയാണ് ഇപ്പോൾ അത് ടേം വ്യവസ്ഥയിലേക്ക് മാറ്റാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അങ്ങനെ വി കെ മിനിമോളും അതോടൊപ്പം തന്നെ ഷൈനിയും ഇപ്പോൾ ആ കൊച്ചിയുടെ മേയർ സ്ഥാനാർത്ഥികളായി മാറുന്നു. നിലവിലിപ്പോൾ നമ്മോടൊപ്പം ആ കൊച്ചിയുടെ ആ നിലവിലത്തെ ആ മേയർ ഉണ്ട് ചേരുന്നു, മിനിമോൾ ചേരുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും. ആദ്യം എങ്ങനെയാണ് പെട്ടെന്ന് ഈ ഒരു പേരിലേക്ക് എത്തിയത്?
നേതൃത്വം ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം തീർച്ചയായും ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നു. അത് കൊച്ചിയുടെ ജനങ്ങളുടെ ആഗ്രഹത്തിന് ഒത്തവണ്ണം, കൊച്ചിക്കാരുടെ പ്രതീക്ഷകൾക്ക് ഒത്തവണ്ണമുള്ള ഒരു ഭരണമായിരിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഒരു നല്ല കൊച്ചിക്കായിട്ട് പ്രവർത്തിക്കും.
ഒരുപക്ഷെ ഒരു മൂന്ന് ടൈം ഇവിടെ കൗൺസിലറായ ഒരു ഇതുണ്ട്, അതാണോ ഒരുപക്ഷെ തുണയായത്?
നേതൃത്വം എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ടുണ്ടാവാം. ഒരു മൂന്ന് ടൈം ഉള്ള കൗൺസിലർ എന്ന നിലയിൽ ആ അതും ഒരു പരിഗണനാ വിഷയമായിട്ട് തന്നെ വന്നിട്ടുണ്ടാകാം.
ഇത്രയും വലിയൊരു മാൻഡേറ്റ് കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു ചർച്ചകളിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ കോൺഗ്രസ് പാർട്ടിക്ക് പോകേണ്ടതുണ്ടായിരുന്നോ?
നാൽപ്പത്തിയേഴ് സീറ്റോടുകൂടിയാണ് യു ഡി എഫ് ഭരണത്തിലേക്ക് വന്നിരിക്കുന്നത്. അത് വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്ക് യു ഡി എഫ് നേതൃത്വത്തിന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ച് സാവധാനം.
ശരി, കൊച്ചി മേയർ സ്ഥാനത്തേക്ക് എത്തിയ വി കെ മിനിമോളുടെ പ്രതികരണമാണ് നമ്മൾ എടുത്തത്.